നിങ്ങൾ ഒരുപാട് നാളായി കൊളസ്ട്രോൾ മരുന്ന് കഴിക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഇത് മരുന്ന് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഭക്ഷണത്തിലും കൂടെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഇത് ക്ലിയർ ചെയ്ത് പോകാൻ ആഗ്രഹിക്കണം എന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. രാവിലെ എണീക്കുന്ന വശം തന്നെ സാധാരണ കുടിക്കുന്ന ഒരു കോഫി അങ്ങ് കളഞ്ഞിട്ട് ഡെയിലി ഒരു ഗ്രീൻ ടീ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ നമുക്ക് ഒരു പരിധിവരെ കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊളസ്ട്രോൾ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരളിൽ നിന്നാണ്. കരളാണ് കൊഴുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കൊളസ്ട്രോൾ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമുണ്ട്. എന്തിനാണ് ആവശ്യം? നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ ശരീരകോശങ്ങളെ, സെൽസിനൊക്കെ നമുക്ക് നിർമ്മിക്കാനും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് അതിൻ്റെ കാര്യങ്ങൾ ശരീരത്തിൽ എന്തൊക്കെ ചെയ്യണം ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ട് തരത്തിലാണ് അറിയാം. പൊതുവേ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കാറുണ്ട് ഇതിൽ എങ്ങനെയാണ് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, ഇതിലേത് കൂടി നിൽക്കണം ഏത് കുറഞ്ഞ് നിൽക്കണം എന്ന്. ടോട്ടൽ കൊളസ്ട്രോൾ എപ്പോഴും നമുക്ക് 200-ൻ്റെ താഴെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കൊളസ്ട്രോൾ, അതായത് സാധാരണ കാണിക്കുന്ന കൊളസ്ട്രോൾ 200-ന് മേലെ ഉണ്ടെങ്കിൽ എപ്പോഴും അവിടെ ഒരു വേരിയേഷൻ, നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും തമ്മിലൊരു ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും വരുന്നത്. ഈ നല്ല കൊളസ്ട്രോൾ എപ്പോഴും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് തന്നെയാണ്. അതിനെയാണ് നമ്മൾ HDL എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്ന് അറിയപ്പെടുന്ന സുലഭമായിട്ടുള്ളൊരു വേർഡാണ് HDL-ഉം LDL-ഉം. അപ്പോൾ നമുക്ക് LDL-ഉം HDL-ഉം എങ്ങനെ നമ്മുടെ ശരീരത്തിനെ ഡിഫറെൻറ്റ് തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വർക്കുകൾ എങ്ങനെയാണ് ചെയ്യണമെന്നും കൂടെ നമുക്ക് നോക്കാണ്ട്. അതായത് HDL cholesterol എപ്പോഴും ശരീരത്തെ പുതിയതായിട്ട്, അതായത് ഒരു എനർജറ്റിക് ആയിട്ട് റീഫ്രഷിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു തരത്തിലുള്ള കൊഴുപ്പാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എവിടെ അൺവാണ്ടഡ് ആവശ്യമില്ലാത്ത കൊഴുപ്പുകൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടോ അത് ക്ലിയർ ചെയ്യാണ്, അത് കരളിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ട് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് HDL-ൻ്റെ ഒരു വർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് അറ്റാക്ക്, അതല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് പോലെ അല്ലെങ്കിൽ മറ്റെന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ അത്തരം ഇഷ്യൂസുകളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഘടകം. ഇനി LDL ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമ്മളെ ശരീരത്തിൽ അൺവാണ്ടഡ് ആയിട്ട് കൊഴുപ്പ്, ആവശ്യമില്ലാത്ത കൊഴുപ്പുകൾ നമ്മളുടെ രക്തധമനികളിലും അല്ലെങ്കിൽ കോശങ്ങളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് LDL. ഈ LDL എപ്പോഴും നമ്മുടെ ശരീരത്തിൽ 100-ന് താഴെയായിട്ടിരിക്കണം, 100-ന് താഴെയായിട്ടിരിക്കണം. അതുപോലെ തന്നെ HDL ആണെങ്കിൽ എപ്പോഴും 40 mg മേലെയും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ശരീരം ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുക എന്നുള്ളത്. ഇനി ഈ ഒരു LDL എപ്പോഴും നമ്മുടെ ശരീരത്തിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൊറോണറി ആർട്ടറി ഡിസീസ്, അതായത് ഹൃദയഘാതം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൊണ്ടുവരാൻ നമ്മളെ ഏറ്റവും കൂടുതൽ അത് കാരണമാണ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത്. മാത്രമല്ല, ഇത്രയും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പോലും അതിനെ കൂടുതലായിട്ട് അതിൻ്റെ ഒരു നല്ല പോർഷൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോലും LDL എന്നുള്ള കൊളസ്ട്രോൾ ആക്കി കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിൽ എപ്പോഴും തന്നെ നമുക്ക് കൊളസ്ട്രോൾ ഒരു 200-ന് താഴെ വരണം. HDL ആണെങ്കിൽ ഒരു 40-ന് മേലെയും LDL ആണെങ്കിൽ ഒരു 100-ന് താഴെയായിട്ട് ലെവലിൽ നിൽക്കുകയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ. ഇനി എപ്പോഴാണ് നമ്മൾ ഈ കൊളസ്ട്രോൾ കൂടുമ്പോൾ മരുന്നെടുക്കേണ്ടത്? ഒരുപാട് പേര് ചോദിക്കും, എനിക്ക് കൊളസ്ട്രോൾ മരുന്ന് കഴിക്കുന്നത് കഴിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണ്ടേ എന്നൊക്കെ. സാധാരണ ഒരു പരിധിയിലപ്പുറം ഒരു 230 കൊളസ്ട്രോളൊക്കെ ആണെങ്കിൽ ആക്ച്വലി നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ അത്രയും കൺട്രോളിലായിരിക്കണം എന്നർത്ഥം. നമ്മൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തിട്ട് എഗൈൻ ആൻഡ് എഗൈൻ ഒരു 2 months 3 months കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തിട്ട് ഇത് കൺട്രോളാണ് ഇരിക്കുന്നെങ്കിൽ നമ്മൾ പിന്നീട് ഒരു 3 months കൂടെ കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോർമലാണെന്ന് വിലയിരുത്താം. ഇനി അതല്ല, നമ്മൾ കൺട്രോൾ ചെയ്തിട്ടും ഇത് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിസിൻസിൻ്റെ സപ്പോർട്ട് തേടണം എന്നുള്ളത് തന്നെയാണ്. ഇനി എവിടുന്നാണ് ഈ കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരുന്നത് എന്ന്, നമ്മുടെ ശരീരത്തിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ തന്നെയാണെങ്കിൽ പോലും ഇതിൻ്റെ അളവുകൾ ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ള അളവുകളും കൂടി വരുന്നത് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. പൂരിത കൊഴുപ്പുകളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ശരീരത്തിൽ കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. അൺവാണ്ടഡ് ആയിട്ടുള്ള നമ്മളുടെ പാക്കറ്റ് ഫുഡുകൾ, അതുപോലെ തന്നെ കൂടുതൽ നമ്മളൊരു പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫുഡുകൾ, പിന്നെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള കൂടുതൽ ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റിൻ്റെ കൂടുതൽ അളവ്, ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് LDL cholesterol, അതായത് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. ഈ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പൊണ്ണത്തടി അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ, ഷുഗർ, BP ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ശരീരത്തിൽ തീരെ വ്യായാമം ഇല്ലാണ്ടിരിക്കുമ്പോൾ, ഈ വ്യായാമം എപ്പോഴും ചെയ്യാന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അടിഞ്ഞു കൂടിയിട്ടുള്ളൊരു പ്ലേസിനെ നമുക്കൊരിക്കലും മൂവ്മെൻറ്റ് കൊടുക്കാതെ അവിടെയുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളത്തിൽ എപ്പോഴും അഴുക്കുകൾ ഉണ്ടായിരിക്കും. നമ്മളതിങ്ങനെ കുറച്ച് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒഴുകുകയാണെങ്കിൽ പോലും അവിടെ വേസ്റ്റുകൾ കുറയാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് വ്യായാമം ശരീരത്തിന് തീരെ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ടോക്സിക്കായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു പോകാനുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എപ്പോഴും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കണക്കിലെടുക്കുക. മൂന്നാമത്തത്, സ്മോക്കിംഗ്, ആൽക്കഹോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ആൽക്കഹോളിൻ്റെ ഉപയോഗം കൂടുക, സ്മോക്കിംഗ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ചും കൂടി അധികം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ചുവന്ന മാംസം കഴിക്കുന്നത് കൂടുതലായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റു തരത്തിലുണ്ടാക്കുന്ന ഓയിലുകൾ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയല്ല, അതല്ലാത്ത ഓയിലുകൾ, അല്ലെങ്കിൽ കുക്ക് ചെയ്തിട്ട് അഗെയിൻ ആൻഡ് അഗെയിൻ കുക്ക് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കുക്ക് ചെയ്യുന്ന ഓയിലുകൾ, ഇതൊക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. വെള്ളം കുടിയുടെ കുറവ് ഒരു പരിധി വരെ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു വെയിറ്റ് അനുസരിച്ച്, നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കാൻ നല്ലതാണ്. ഇനി LDL cholesterol നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് നട്ട്സുകൾ കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇലക്കറികൾ, വെള്ളം ധാരാളം കുടിക്കുക, ഒരു 40 മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുക, ഇത് റെഗുലറായിട്ട് ലൈഫിൽ കൊണ്ടുവരിക. ഉറക്കം, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്ട്രെസ് റിലീഫ് ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ അതും തന്നെ, അതായത് കൂടുതൽ കോർട്ടിസോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള, സ്ട്രെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. വറുത്ത ഭക്ഷണങ്ങൾ LDL കൂട്ടാൻ നമ്മളെ ശരീരത്തിലൊരു കാരണമാകും. അപ്പോൾ HDL അല്ലെങ്കിൽ ഈ LDL കുറക്കാനും HDL കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടതാണ് അവോക്കാഡോ, ഓട്സ്, ബാർലി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ. നട്ട്സുകൾ ധാരാളം കഴിക്കാം. ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഇനി അത് കഴിയില്ല എന്നുണ്ടെങ്കിൽ നിലക്കടല വാങ്ങിയിട്ട് കഴിക്കാം. സാൽമൺ പോലെ മത്തി, അയല ഇതൊക്കെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കാം. ഇനി നമ്മളെ ശരീരത്തിൽ കുറച്ച് നല്ല അല്ലിസിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ശരീരം കുറച്ചും കൂടെ എനർജറ്റിക് ആവുകയും അതുപോലെ തന്നെ ഇത്തരം ചീത്ത കാര്യങ്ങളിൽ നിന്ന് ശരീരം കുറച്ചും കൂടെ റിക്കവർ ആകുകയും ചെയ്യും. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. സാധാരണ ഇത് അച്ചാറിട്ട് കഴിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ കഴിച്ചാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരല്ലി, 1 മുതൽ 3 അല്ലി വരെ നമുക്ക് വെറും വയറ്റിൽ കഴിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആഫ്റ്റർ ഫുഡിന് ശേഷം കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 3 അല്ലി വെളുത്തുള്ളി നമുക്ക് ഭക്ഷണത്തിന് ശേഷം ചെറിയ പീസായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറക്കാൻ സഹായമാകും. മറ്റൊരു രീതിയിൽ കഴിച്ചു കഴിയുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റ് ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അല്ലിസിൻ നമ്മുടെ ശരീരത്തിൽ ഉമിനീരുമായിട്ട് കൂടി ചേർന്നിട്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നതും എന്നുകൊണ്ട് തന്നെ ആ രീതിയിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. പിന്നെ നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കറിവേപ്പില അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് കൊളസ്ട്രോൾ കുറക്കാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ബട്ട് ഇതൊക്കെ കിട്ടിക്കഴിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്.
എപ്പോഴും ശ്രദ്ധിക്കുക, മരുന്നില്ലാതെ നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ വരാനുള്ള കാര്യങ്ങൾ തടഞ്ഞ ശേഷം പ്രിവെൻഷൻ ചെയ്തിട്ട് വേണം ഒരു ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് കൊണ്ട് തന്നെ പ്രയാസങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക, ഇങ്ങനെ മേൽ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, വ്യായാമം ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക, അതുപോലെ തന്നെ സ്മോക്കിംഗ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാം. ഇനി നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്ക് ഭക്ഷണ രീതികളെയൊക്കെ കൺട്രോൾ ചെയ്തിട്ടും വ്യായാമം ചെയ്തിട്ടും നിങ്ങൾക്കൊരു റിസൾട്ടും എന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്. മെഡിസിൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് മെഡിസിൻസ് എടുക്കാവുന്നതാണ്. ഓരോ പേഷ്യൻറ്റിനെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഓരോ പേഷ്യൻറ്റിനും ഫിസിക്കലി മെൻ്റലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കൂടിയാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് പേഷ്യൻസിന് എവിടെയൊക്കെ തന്നെ എന്തൊക്കെ രീതിയിൽ പ്രയാസം ഈ ഒരു അസുഖം കാരണം ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും അതുവഴി അത് കൃത്യമായി മരുന്ന് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.